ഹായ് ഫ്രണ്ട്സ്, ഇന്ന് പാലയിലെ ഒരു ട്രിപ്പിംഗ് കേസാണ് കാണിക്കണേ. RCB bypass ചെയ്ത് വെച്ചിരിക്കുന്ന സാഹചര്യമാണ്. നമ്മൾ എല്ലാ പ്രാവശ്യവും കാണിക്കുന്ന പോലെ ന്യൂട്രൽ ലിങ്ക്സ് അയച്ചിട്ടുള്ള ബാക്കി ചെക്കിങ് കാര്യങ്ങളൊന്നും കാണിക്കില്ല. ഒരു പക്ക ഫാൾട്ട് കേബിളിനെ കണ്ടെത്തിയിട്ടുണ്ട്. നമുക്കിനി അതുമായിട്ട് ബന്ധപ്പെട്ട് അതെങ്ങനെ ക്ലിയർ ചെയ്യാം എന്നുള്ള കാര്യങ്ങൾ നോക്കാം.
പക്ക ഷോട്ട് ഇതാ. നമുക്ക് RCB bypass ഉള്ളത് മാറ്റിയിട്ട് ചാലു നോക്കാം. അപ്പോൾ നമ്മുടെ MCBകളെല്ലാം ഓഫ് ചെയ്ത് വെച്ചേക്കുക. അപ്പം ഐസൊലേറ്റർ ഓഫാണ്, RCB ഓഫാണ്. ഇവിടെ ന്യൂട്രൽ ഡിസ്കണക്ട് ആക്കിയിട്ടുണ്ട്. ഇനി ചാർജ് ചെയ്തിട്ട് ഏതെങ്കിലും ഒരു MCB സെക്ഷനിൽ ഏതെങ്കിലും MCB ഇപ്പോൾ ന്യൂട്രൽ അയച്ചിട്ടേക്കുന്നതുകൊണ്ട് ഉറപ്പായിട്ടും RCB trip ആക്കും. നമുക്ക് നോക്കാം. ഓക്കെ, MCB ഓണാക്കി നോക്കാം. ലൈറ്റൊക്കെ വന്ന് ഡിവൈസ് ചാലുവാണെങ്കിൽ മാത്രമേ ഉള്ളൂ ട്രിപ്പാവുള്ളൂ. ഡിവൈസ് ചാലുമല്ല, ഓണാക്കണം. ഓണാക്കണ സമയത്ത് ട്രിപ്പാവും. സെക്കൻഡ് ടെസ്റ്റ് ഉണ്ടായി. റിട്ടേൺ പിടിക്കില്ല, എന്തായാലും ഗ്രൗണ്ടഡാണ്. എക്യുപ്മെൻറ്റ് എന്തെങ്കിലും വർക്ക് ചെയ്യാണ്ടിരിപ്പുണ്ടെങ്കിൽ അത് ഓണാക്കി നോക്കണം. AC ഉൾപ്പെടെ ജസ്റ്റ് ചെക്ക് ചെയ്ത് സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ ട്രിപ്പായി പോകും. കിച്ചണിലെ പവർ എക്യുപ്മെൻറ്റും ആദ്യം ഓണാക്കി നോക്കാം. കാരണം ഇത് ഒരു 2.5 സ്ക്വയർ വയറാണ്.
അപ്പൊ വേറൊരു പ്രശ്നമുണ്ട്.
ചാലുവായില്ല. സ്വിച്ച് ചെയ്തായിരുന്നു ഇത് തന്നെയല്ലേ?
വേറൊരു പ്രശ്നമുണ്ട്, ഞാൻ പറഞ്ഞില്ലേ, ഇത് ഞങ്ങൾ ഓണാക്കുന്നില്ല ഇപ്പോഴൊന്നും. ESC പോകുന്ന ദിവസം പിന്നെ ഈ പിള്ളേർ വന്നിട്ട് ഈ ഇല്ലല്ലേ?
അത് ഓണാക്കണമെന്ന് നിർബന്ധമില്ല.
ആ,
അവിടെ ആ വാട്ടർ ഹീറ്ററിൻ്റെ ന്യൂട്രൽ ഗ്രൗണ്ടഡ് ആയിരുന്നു, അതായിരുന്നു പ്രശ്നം ഉണ്ടായിരുന്നത്. നമ്മൾ ഓണാക്കിയ സാഹചര്യത്തിൽ തന്നെ ഇവിടെ RCB trip ആകുകയുണ്ടായി. ഇപ്പോൾ നമ്മൾ ക്ലിയർ ചെയ്തതിന് ശേഷം, ഇപ്പോൾ ഊരിയിട്ടതിന് ശേഷമുള്ള മെഗർ വാല്യൂ ആണ് ഇപ്പോൾ കാണുന്നത്. 120 മെഗോംസിലേക്ക് അതിൻ്റെ മെഗർ വാല്യൂ ഹൈ ആയിട്ടുണ്ട്.
121 മെഗാ. ആ ഒരു സർക്യൂട്ട് മാത്രമേ പ്രശ്നമുള്ളൂ. കുത്തിയിട്ടിരിക്കല്ലേ?
ഇപ്പോൾ നമ്മൾ ആ ഫാൾട്ടി ആയിട്ടുള്ള വാട്ടർ ഹീറ്റർ അവിടെ കുത്തിയിട്ടിരിക്കുകയാണ്. ഒപ്പം നമ്മൾ ആ റെക്ടിഫൈ ചെയ്ത കേബിൾ റീകണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി ആ സാഹചര്യത്തിൽ ആ ന്യൂട്രൽ വോൾട്ടേജിൽ വരുന്ന വ്യത്യാസം കൊണ്ടിട്ട് ഇവിടെ ലീക്കേജിൽ വരുന്ന ഡിഫറൻസ് നിങ്ങളൊന്ന് നോക്കണം കേട്ടോ. കാര്യം എത്രത്തോളം വ്യത്യാസം വരുന്നുണ്ടോ, അത് ഊരുമ്പോൾ അത് എത്രയിലേക്ക് പോകുന്നുണ്ടോ എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും.
നൈജി ഒന്ന് ഊരി മാറ്റിക്കേ, പ്ലഗ് ഔട്ട് ചെയ്തേ. പോന്ന
ഈ സ്വിച്ച് രണ്ടെണ്ണം വേറെ ആയിട്ട് ഇട്ടിരിക്കുക. ഇത് ഗേറ്റില്, അത് കന്നാൽക്കുട്ടിലാണ്.
ഗേറ്റല്ലുള്ളത്
അത് മണ്ണിക്കട പോയിരിക്കുന്നതായോണ്ട്.
ഊരില്ലേ?
ഓക്കെ അല്ലേ? ന്യൂട്രൽ അവിടെ നോക്കി, 3 വോൾട്ടായി,
മീൻ കറി.
2-3 വോൾട്ട് ചാർജിങ് ആണ്. പിന്നെ ഈ ഐസൊലേറ്ററിലൊരു ചെറിയ ടാങ്ക് ഉണ്ട്. ഇത് ഓണാക്കി കഴിഞ്ഞാൽ അത് ഡൗൺ ആയി പോകും, സീറോ ആയി പോകും. കണ്ട, ഇത് ഗ്രൗണ്ടഡ് ആണ്. ഇത് RCB bypass ചെയ്ത് കൊടുത്ത ഗ്രൗണ്ടഡാണ്. ഓക്കെ, ഇവിടെ ചാലുവാണ്, 3 ഫേസുണ്ട്. ഇവിടെ
Most.
നമുക്ക് റെഡ് ഫേസ് കൊടുക്കാം. ഓക്കെ, റെഡുണ്ട്, യെല്ലോ ഫേസിലുണ്ട്, ബ്ലൂ ഫേസ് ഇല്ല.
Yesterday
okay, blue face missing.
was this
ഇവിടെയും ബ്ലൂ ഫേസ് മിസ്സാവാൻ നോക്കണം, അല്ലെങ്കിൽ സെലക്ടർ കംപ്ലീറ്റ് ആവും. യെല്ലോ ഫേസ് ഉണ്ട്, ബ്ലൂ ഫേസ് ഉണ്ട്. ഓക്കെ,
You.
എന്നിട്ട് ഏതെങ്കിലും MCB charge ചെയ്തൊന്ന് നോക്കട്ടെ. ചാർജ് ചെയ്ത് നോക്കിയപ്പോൾ ബ്ലൂ മിസ്സായി. ബ്ലൂ മിസ്സായെന്ന് വെച്ചാൽ പോസ്റ്റിൽ നിന്ന് തന്നെ ബ്ലൂ മിസ്സിങ്ങാണ്. കണ്ട, പോസ്റ്റിൽ നിന്ന് ബ്ലൂ മിസ്സിങ്, അല്ലെങ്കിൽ ആ ഫ്യൂസ് യൂണിറ്റ് മിസ്സിങ്ങാണ്.
ഉം.
ഇത് ഇൻഡക്ഷൻ ആ സംഭവം തന്നെ. കണ്ട, സർക്യൂട്ട് ഓൺ ആയി കഴിഞ്ഞാൽ ബ്ലൂ മിസ്സിങ്ങാണ്. ഓക്കെ, ബ്ലൂ ക്ലിയർ ചെയ്യണം. അപ്പോൾ ഇവിടെ നോക്കിയാലും സെയിം അവസ്ഥയായിരിക്കും. റെഡ് ഫേസ് ലൈറ്റ് ഓണാണ്, യെല്ലോ ഫേസ് ഓണാണ്, ബ്ലൂ ഫേസ് മിസ്സിങ്ങാണ്. ഇവിടെ MCB of ചെയ്ത് കഴിഞ്ഞാൽ വരും. കണ്ട,
ഉം.
ഏതെങ്കിലും ഒരെണ്ണം ഓൺ ചെയ്താൽ പോകും. അപ്പോൾ അതായത് അവിടെ കറക്റ്റായിട്ടില്ല, പുറത്ത് ഫ്യൂസ് വേണ്ടെന്ന് നോക്കണം, പോസ്റ്റിൽ നിന്ന് കട്ടാണെന്ന് നോക്കണം, മൂന്ന് കാര്യങ്ങളുണ്ട്. അപ്പം ഇവിടെ ഉണ്ടല്ലോടാ, ഇവിടെ 3 ഫേസുണ്ട്. ഇവിടെ കട്ടാകുന്നുണ്ടോന്ന് നോക്കട്ടെ. ഇവിടെയും കട്ടാകുന്നു. അപ്പോൾ ഇവിടം വരെ ഓക്കെയാണ്. ഇവിടെ നിന്ന് അങ്ങോട്ട് അവിടെ വന്നിട്ടുള്ള സംഭവം നോക്കാം. പോസ്റ്റിൽ ഫ്യൂസ് നോക്കാം. ഫ്യൂസ് 156 വോൾട്ട്, 238, 123, 229.
154 വോൾട്ട്. നീ അവിടെ ബ്ലൂ ഫേസ് ഒന്ന് ഓണാക്കി, ഒരു ബ്ലൂ ഫേസിൽ ഓടിയിട്ട് ഓണാക്കി.
ഇവിടെ മൂന്ന് ഫേസിലും കറണ്ട് വരുന്നുണ്ടോ?
ഇല്ല ഇല്ല, ഒരെണ്ണത്തിന് വോൾട്ടേജ് കുറവാണ്.
ഇല്ലേ? വോൾട്ടേജ് കുറവാണ്, കറണ്ടുണ്ട്.
കറണ്ട് ഉണ്ട്, പക്ഷെ അത് വിട്ടുപോയെന്ന് തന്നെ സാധ്യതയുള്ളൂ.
പോസ്റ്റിൽ പോയതാ.
പോസ്റ്റേ പോകാൻ സാധ്യതയുള്ളൂ. അത് ഓണാക്കുമ്പോൾ അത് സീറോ ആയി പോയാൽ
ആ, അതുകൊണ്ട് അത് പറയണമെന്ന് പറഞ്ഞ് വെച്ചിരിക്കുകയാണ്. ഈ മീറ്ററും കൊണ്ട് വരുമ്പോഴേ പറയാമെന്ന് പറഞ്ഞ് വെച്ചിരിക്കുകയാണ്. മീറ്റർ ഇതുവരെ കൊണ്ടുവന്നിട്ടുണ്ട്.
സീറോ ആയിപ്പോയി. പോസ്റ്റിൽ നിന്ന് കട്ടായേക്കണം.
അതെ.
ഇത് ഗേറ്റിലേക്ക് പോയിരിക്കുന്ന ന്യൂട്രലുമായിട്ട് ക്ലിയറാണ്. ഇത് ഗേറ്റിലേക്ക് പോയിരിക്കുന്ന ന്യൂട്രൽ ജോയിൻ ചെയ്തിരിക്കുന്നതാണ്. യോജി അണ്ടർഗ്രൗണ്ട് ചെയ്തിരിക്കുന്നത് കാണാം. ഇത് പൈപ്പ് നോക്കി. ഓക്കെ, ഇവിടെ താഴത്തേക്ക് പോയിരിക്കണം. അതിനകത്ത് ഈ ഒരു കേബിളിലാണ് നമുക്ക് ഫാൾട്ട് വക്കായിട്ടുള്ളത്. ഗാർഡൻ ഏരിയ സൈഡ് ചെക്ക് ചെയ്യുമ്പോൾ ഷോർട്ടാണ്. അപ്പോൾ ഇത് ചാർജ് ചെയ്യാൻ പറ്റില്ല. ഇതിൻ്റെ ന്യൂട്രൽ അതേപോലെ തന്നെ അതിൻ്റെ ഫേസ് ഇവിടെ ഡിസ്കണക്ട് ചെയ്തിട്ടുണ്ട്. താഴത്തേക്ക് പോയിരിക്കുന്നത് ഇത് മേളിൽ നിന്ന് വന്നിരിക്കണം. ഓക്കെ, താഴത്തേക്ക് പോയിരിക്കുന്ന ഫേസും ന്യൂട്രലും ഡിസ്കണക്റ്റഡ് ആണ്. ഇവിടെ വാല്യൂസ് അത്യാവശ്യമുള്ളത് മാത്രമാണ് നമ്മൾ കണക്ട് ചെയ്തേക്കുന്നത്. പക്ഷേ ഇതൊന്നും നല്ല വാല്യൂസ് അല്ല, കുറവാണ്, വളരെ വാല്യൂ കുറവാണ്. പക്ഷേ ഷോർട്ടിംഗ് ആയിട്ടുള്ളൊരു കണ്ടീഷൻ അല്ല, ഗ്രൗണ്ടഡ് അല്ല. അതുകൊണ്ട് നമ്മളിത് കണക്ട് ചെയ്ത് ഈ കേബിളെല്ലാം മാറ്റിയിട്ട് ആർമേഡ് കേബിൾ ഇട്ടിട്ട് വേണം UG cable UG wiring ചെയ്യാനായിട്ട്. ഓക്കെ, അണ്ടർഗ്രൗണ്ട് ചെയ്യുമ്പോൾ ആർമേഡ് ആയിട്ടുള്ള UG cable തന്നെ യൂസ് ചെയ്യുക. അവിടെ ഇപ്പോൾ നോർമൽ വയറാണ്, ചെതൽ കയറി അതൊക്കെ തിന്നു പോയിട്ടുണ്ടാവും. ഇത് ഗേറ്റിലേക്ക് വന്നിരിക്കുന്ന സെക്ഷനാണ്. നമ്മളവിടെ കണ്ട മൂന്ന് കേബിൾ സംഭവത്തിൽ അതിൻ്റെ അടിയിലേക്ക് പോയിരിക്കുന്ന പഴയത് ഫാൾട്ടാണ്, ചെതലുണ്ട് ഇതിനകത്ത്. കേബിളും പഴക്കമുണ്ട്, ഡാമേജ് ആയിട്ടുണ്ടാവും.